മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആദിലയും നൂറയും ഷാനവാസും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെന്താ ഇവിടെ കിടക്കുന്നത്, ഞങ്ങളിന്ന് മൂന്ന് പേര് ഇവിടെ കിടക്കുന്നതെന്ന് ആദില ഷാനവാസിനോട് പറയുന്നുണ്ട്. മൂന്ന് പേരോ അനുമോളും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, ഇന്ന് ഷാനവാസൊക്കെ അനീഷേന്റെ കൂടെ കിടന്നു എന്ന് പറയുന്നുണ്ട്. ഓ, അനീഷ് ഇനി എങ്ങനെ ഒറ്റയ്ക്ക് കിടക്കുന്ന ഷാനവാസൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാലും നിങ്ങളുടെ മിത്രം എന്ത് മിത്രമാണ്, നിങ്ങളോട് ആ ഒരു കാര്യം പറഞ്ഞില്ലല്ലോ. ആ എന്നാലും ശരി തന്നെയാണെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. എന്റെ അത്രയും വലിയ മിത്രമായിട്ട് പോലും അവൻ പറഞ്ഞില്ല. നാളെ ഇനി എന്തെങ്കിലും ഇങ്ങനത്തെ ഗ്രൂപ്പ് ഡിസ്കഷന്റെ വീഡിയോ കാണിക്കുമ്പോൾ അവൻ എന്നോട് എന്താണ് വന്ന് ചോദിക്കാത്തത് പറയാത്തതെന്നൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അവൻ എന്നോട് എന്താണേലും തെറ്റെന്ന് ഷാനവാസൊക്കെ പറയുന്നുണ്ട്. എന്നാലും എന്റെ മിത്രത്തിന്റെ മനസ്സിൽ പൂവിട്ട ആ ഒരു പ്രണയം അതെന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അനുമോൾ ഇതൊന്നും കേൾക്കണ്ട, നിങ്ങൾ ശരിയാക്കുന്ന നൂറ പറയുന്നുണ്ട്. ഷാനവാസ് വേഗം പെട്ടെന്ന് തിരിഞ്ഞു നിൽക്കുകയാണ്. ആരെങ്കിലും വരുന്നുണ്ടോയെന്ന് ഞാൻ നോക്കട്ടെ, എന്റെ മിത്രങ്ങാനിത് കേട്ട് കഴിഞ്ഞാൽ തെറ്റുമെന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.